ഹലോ ഗൈസ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് മീനും തലയും കൂടെ അവിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് മൂന്ന് പഴുത്ത തക്കാളി, മൂന്ന് സവാള, ആവശ്യത്തിന് പച്ചമുളക്. നമ്മളുടെ എരിക്കനുസരിച്ച് പച്ചമുളക് എടുക്കണം, അവരവരുടെ എരിക്കനുസരിച്ച്. എന്നിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം വെള്ളം പറ്റുമ്പോൾ അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞങ്ങൾ ഒഴിച്ചു കൊടുക്കുന്ന എണ്ണയെന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയല്ല, ആർ സി എം പ്രോഡക്റ്റിൻ്റെ ഹെൽത്ത് ഗാർഡ് ഓയിലാണ് ഞാൻ ഇതിൽ ഒഴിച്ചിരിക്കുന്നത്. അതാ അതായത് തവിടെണ്ണ. ഈ തവിടെണ്ണ നമുക്ക് ശരീരത്തിന് ദോഷം ചെയ്യില്ല. അതിനുശേഷം അതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും തക്കാളിയും പച്ചമുളകും കൂടി ഇട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഇളക്കി ഇടയ്ക്ക് നോക്കണം കേട്ടോ, ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കണം. കാരണം നമുക്ക് മീനും കൂടി ഇട്ട് കൊടുക്കേണ്ടുള്ളതാണ്. മീൻ ഇടുന്നതിന് മുമ്പ് തന്നെ ഉപ്പുണ്ടോ എന്ന് നോക്കുക. അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഒരു പകുതി വേവാകുമ്പോൾ അടച്ചിട്ട് വേവിക്കണേ. വേവിച്ചതിന് ശേഷം ഒരു പകുതി, പകുതിയല്ല കുറച്ച് വേവാകുമ്പോൾ അതിലോട്ട് നമ്മൾ മീനും തലയും കൂടി ഇട്ട് കൊടുക്കണം. ഞാൻ വരഞ്ഞിട്ടേ ഒന്നുമില്ല കേട്ടോ. ഇത് വെന്ത് കഴിയുമ്പോൾ നല്ലതുപോലെ ഉടഞ്ഞങ്ങ് പോകുന്നത് കൊണ്ട് ഞാൻ വരഞ്ഞിട്ടേ ഒന്നുമില്ല. ഇതിനകത്തോട്ട് ഉപ്പെല്ലാം ചേരും. നല്ലപോലെ ഉപ്പ് കറക്റ്റിന് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോയെന്ന് ഇടയ്ക്കൊന്ന് നോക്കണേ. നോക്കിയതിന് ശേഷം അടച്ച് വേവിക്കണം. ഇതാണ് ഞാൻ പറഞ്ഞ ആർ സി എമ്മിൻ്റെ ഹെൽത്ത് ഗാർഡ് ഓയിൽ. അങ്ങനെ നല്ലപോലെ വെന്തിരിക്കുകയാണ്. നല്ല മണം വരുന്നുണ്ട്. നമ്മൾ അടിക്കൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ആ തലയും മീനും ഒക്കെ എണ്ണയിലും ആ സവാളയുടെ വെള്ളത്തിലും മുങ്ങിക്കിടന്ന് വേണം അത് വേ വേവിച്ച് കിട്ടാൻ. ശരിക്കും ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി കേട്ടോ. ഇതിൻ്റെ ഒരു ടേസ്റ്റ് വല്ലാത്ത ടേസ്റ്റാണ്. ശരിക്കും എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കാതെ കമൻറ്റ് ചെയ്യണേ. ഞങ്ങളാണെങ്കിൽ ശരിക്കും അതെല്ലാം കഴിച്ചതിന് ശേഷമാണ് ഇതിങ്ങനെ എടുക്കണമെന്നുള്ളത് ഓർമ്മ വന്നത് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.